അസ്സലാമു അലൈക്കും, Ramlath Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ദിവസങ്ങൾ ഭയങ്കര തിരക്കിലായിരുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. എൻ്റെ പൊന്നാങ്കണ്ണി ചീരയുടെ വീഡിയോ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ പൊന്നാങ്കണ്ണി ചീര കൊറിയറായിട്ട് അയക്കണൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് വീഡിയോകൾ കൊറിയർ വിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒന്നും എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇത്ര പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എൻ്റെ പൊന്നാങ്കണ്ണി ചീര ഇത്ര ഉഷാറിൽ പോകുമെന്നുള്ളത്. ആദ്യമായിട്ട് ഞാൻ അള്ളാനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനോ അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്താനൊന്നും മറക്കരുത് കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ പൊന്നാങ്കണ്ണി ചീര അത്രയും ഉപകാരമുള്ളൊരു പിന്നെ ചീര തന്നെയാണ്. കണ്ണിൻ്റെ എല്ലാ അസുഖങ്ങൾക്കും ഒരുപാട് ഫലപ്രദമായിട്ടുള്ളൊരു ചീരയാണ് ഈ പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ പ്രമേഹത്തിനും ശരീരത്തിനൊക്കെ നല്ലൊരു ചീരയാണ്, ഒക്കെ ഫലപ്രദമായിട്ടുള്ളൊരു ചീര തന്നെയാണ് കേട്ടോ. പിന്നെ നിങ്ങളെ സപ്പോർട്ട് എനിക്ക് പറയാതെ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ 2-3 പൊന്നാങ്കണ്ണീൻ്റെ ചീരയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ 2 വീഡിയോസ് ഒരുപാട് ആൾക്കാർ കണ്ടു. ഒരു ദിവസം എണ്ണാൻ പറ്റാത്ത അത്ര കോളുകളാണ് ഓരോ ദിവസം വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളെ സപ്പോർട്ടിൻ്റെ, നിങ്ങളെൻ്റെ വീഡിയോ കണ്ടതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ആൾക്കാർ ചീരക്ക് വേണ്ടിയിട്ടും ഒരുപാട് ആൾക്കാർ ഇലക്ക് വേണ്ടിയിട്ടൊക്കെ വിളിക്കണുണ്ടായിരുന്നു. പക്ഷേ ഇല കൊടുക്കാൻ അപ്പം എൻ്റെ കയ്യിലില്ല. ഇൻഷാ അള്ളാ ഇലയും ഞാൻ ഇനി കൊടുക്കും. ഞാൻ ഒന്നും കൂടെ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ 25 തൈ ആവശ്യപ്പെട്ടവർക്കൊക്കെ പാക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇത് ഞാനിങ്ങനെ വേരോട് കൂടി പറിച്ചിട്ട് നനഞ്ഞ മണ്ണ് പൊതിഞ്ഞിട്ടാണ്, വേരിൻ്റെ ഭാഗത്തും നനഞ്ഞ മണ്ണ് പൊതിഞ്ഞിട്ട് കവറിലാക്കിയിട്ടാണ് കൊടുത്തയക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരാഴ്ച വരെ ഇരുന്നാലും ഒരു കംപ്ലൈൻറ്റും വരില്ല കേട്ടോ ചീരക്ക്. പിന്നെ ഒരു ചീരയുടെ ആവശ്യമുള്ളവരും പിന്നെ അതിൻ്റെ പുറമെ വാങ്ങിച്ചവരും ഇതുകൊണ്ട് എന്താ ചെയ്യാമെന്നും എങ്ങനെ കഴിക്കാമെന്നും എന്തൊക്കെയാണ് ഇതുകൊണ്ട് ഉപയോഗമെന്നും ഇത് എങ്ങനെ നടേണ്ടതെന്നും എല്ലാ കാര്യങ്ങളും വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാൻ ബാധ്യസ്ഥയാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ കൊടുത്ത സാധനം അതവർക്ക് നല്ല രീതിയിൽ ഉണ്ടാവേണ്ടത് എൻ്റെയും കൂടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞാൻ ആര് വിളിച്ചാലും ഞാൻ ചിലപ്പം ഫോൺ ബിസി ആവും, എന്നാലും വിളിക്കണ സമയത്ത് എല്ലാവർക്കും ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. പിന്നെ ആർക്കെങ്കിലും കിട്ടായി വിളിച്ചിട്ട് കിട്ടാത്ത എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആരും ഒന്നും വിചാരിക്കരുത്. അതുകൊണ്ട് നിങ്ങളെൻ്റെ വാട്സപ്പ് നമ്പർ ഇതുതന്നെയാണ്. ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങളൊരു വോയിസ് മെസ്സേജ് വിട്ട് വെച്ചാൽ മതി. എനിക്കെൻ്റെ ഒഴിവിനനുസരിച്ച് ഞാൻ എല്ലാവർക്കും മറുപടി തരുന്നതാട്ടോ. അത്രയും ഫോൺ വരുന്നതുകൊണ്ട് എനിക്ക് ഫോൺ എടുക്കാൻ പറ്റണില്ല. പിന്നെ എപ്പോഴും ഫോൺ ബിസി ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ ഒരാൾ വിളിച്ചും കൊണ്ടിരിക്കുമ്പോൾ തന്നെ 2 3 4 ആൾക്കാർ വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു സമയത്ത് എനിക്ക് എല്ലാവർക്കും മറുപടി തരാൻ ബുദ്ധിമുട്ടുണ്ടാവും. ചിലപ്പോൾ ഞാൻ നിങ്ങൾ വിളിച്ച കോളുകൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് വിളിക്കും. കാണാത്ത സമയത്ത് ചിലപ്പോൾ എനിക്ക് വിളിക്കാൻ പറ്റില്ല. അപ്പോൾ അവരെടുക്കണില്ല എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് വരരുത്. അതുകൊണ്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടാൽ മതി. എപ്പോൾ ഞാൻ കാണുന്നുണ്ടെങ്കിലും ഞാൻ മറുപടി തരാൻ തയ്യാറാട്ടോ.
പിന്നെ എല്ലാവരും ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ബുക്കിങ്ങിലാട്ടോ. ചീരത്തൈയൊക്കെ ഒരുപാട് പോയി, ഒരുപാട് കൊടുത്ത് വിട്ടുള്ളിടത്തോളം ഉള്ളതൊക്കെ കൊടുത്ത് വിട്ട് ഇനിയൊക്കെ ഒരു 10 ദിവസം 8 ദിവസം 10 ദിവസമൊക്കെ ആയിട്ട് ഞാൻ ഡേറ്റ് ചോദിച്ചിട്ട് ഉള്ളതാണ്. ഒരുപാട് ആൾക്കാർ ബുക്കിങ്ങിലാണ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഞാൻ ഇത്ര ക്ലിക്കാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇനി നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് എപ്പോഴും ഉണ്ടാവണം കേട്ടോ. എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളെൻ്റെ വീഡിയോ എല്ലായിടത്തും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഒരുപാട് ആൾക്കാർ പിന്നെ എന്താ ഇപ്പോൾ പറയുക, എൻ്റെ അനിയത്തികളായിട്ട് ഏടത്തികളായിട്ട് എൻ്റെ ഉമ്മാൻ്റെ സ്ഥാനത്തുനിന്ന് എൻ്റെ ഉപ്പാൻ്റെ സ്ഥാനത്തുനിന്ന് എൻ്റെ ആങ്ങളമാരുടെ സ്ഥാനത്തു നിന്നൊക്കെ എനിക്ക് വിളിച്ചിട്ട് ഇത്തായി പിന്നെ താത്താച്ചിട്ടൊക്കെ വിളിച്ചിട്ട് എല്ലാവരും സംസാരിക്കുക എന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഓരോരോ കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോഴും പിന്നെ എൻ്റെ ഉപ്പാൻ്റെ പ്രായമുള്ള ആൾക്കാരൊക്കെ വിളിച്ചിട്ട് എന്നോട് പിന്നെ എന്താണ് നിങ്ങൾ എല്ലാവരും എൻ്റെ മോളെ ഇതിൻ്റെ കണ്ണിന് പ്രശ്നങ്ങളുണ്ട്, മോളൊന്ന് പറഞ്ഞു തരുമോ, ഇതെങ്ങനെ ചെയ്യേണ്ടത്, ഇതെങ്ങനെ കഴിക്കേണ്ടത്, ഇതുകൊണ്ട് എങ്ങനെയാണ് ഇത് കുഴിച്ചിടേണ്ടത്, എന്ത് വളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്, അങ്ങനെ ഓരോരോ ആൾക്കാരും ഓരോരോ എൻ്റെ ഉപ്പാൻ്റെ പ്രായമുള്ള ആൾക്കാരും എല്ലാവരും നല്ല ഇതിൽ പിന്നെ വിളിക്കലും സംസാരിക്കലും ഒക്കെ ഉണ്ട് കേട്ടോ. അതിലൊക്കെ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ആര് എന്ത് സംശയം ചോദിച്ച് വിളിച്ചാലും ഞാൻ എന്ത് തിരക്കിലാണെങ്കിലും ഞാൻ അവർക്ക് മറുപടി കൊടുക്കാറുണ്ട്. അത് നമ്മളൊരു ഉത്തരവാദിത്തമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിപ്പോൾ എൻ്റെ അടുത്ത് വാങ്ങിച്ചവരായാലും വേറെ എവിടുന്നെങ്കിലും വാങ്ങിച്ചിട്ട് അവർക്കത് സംശയം ശരിക്കും മനസ്സിലാവാത്തതിൻ്റെ പേരിലൊക്കെ വിളിച്ചിട്ട് ഒരുപാട് നേരം സംസാരിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിയിട്ടൊക്കെ കൊടുത്തിട്ടൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഗുണങ്ങളും ഇതിൻ്റെ കാര്യങ്ങളും എത്ര ദിവസം കുടിക്കേണ്ടതെന്നും ഒക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്കുണ്ടാവണം. അപ്പം ഞാൻ ഈ പാക്കിങ് ഇന്നത്തെ ഒരു പാക്കിങ്ങിൻ്റെ വീഡിയോ എടുത്തതാണ്. എന്നും എടുക്കാനൊന്നും പറ്റാറില്ല. അപ്പോൾ സമയം കിട്ടുമ്പോൾ എടുക്കുക എന്നുള്ളതുള്ളൂ. ന്യൂ ഇയറൊക്കെ ആയിട്ട് ക്രിസ്മസൊക്കെ ആയിട്ടൊക്കെ കുറച്ചൊക്കെ ഒരു തിരക്കുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ചെറിയൊരു സമയം കിട്ടിയപ്പോൾ ഒന്ന് എടുത്തു എന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ കൊറിയറാണ് കേട്ടോ. ഇനി ബുക്ക് ചെയ്യുന്നവർക്ക് ഒരാഴ്ച ടൈമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇനി ചീര അയക്കുള്ളൂ. തൈകളൊക്കെ ഒന്ന് വലുതാവുന്നത് വരെ ഒരാഴ്ചക്ക് സമയം പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും. ഒരുപാട് ആൾക്കാർ ബുക്കിങ്ങിലാണ്. അപ്പോൾ ഇതാ എല്ലാം പാക്ക് ചെയ്യൽ കഴിഞ്ഞ് ഇന്നത്തെ പാക്കിങ്ങാണിത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ഒരാഴ്ച കഴിഞ്ഞിട്ടേ പാക്ക് ചെയ്യാണ് എല്ലാ ചീരൊക്കെ ശരിയാവുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഇവരൊക്കെ പേരൊക്കെ എഴുതി ഒട്ടിക്കലാണ് ഇനി അടുത്ത പരിപാടി കേട്ടോ. പിന്നെ ഞാൻ 25 തയ്യാണ് എല്ലാവർക്കും കൂടുതലും ഞാൻ കൊടുക്കാറുള്ളത്. 25 കൂടുതൽ ഞാൻ കൊടുക്കാറില്ല. 25-ൽ കുറവ് ഇനിയിപ്പം പിന്നെ 100 രൂപക്ക് മതി എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ കൊടുക്കും, 200 രൂപക്ക് മതി പറയുകയാണെങ്കിൽ അങ്ങനെ കൊടുക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. ഓരോരുത്തർക്ക് അനുസരിച്ച് എത്ര വാങ്ങിക്കാൻ പറ്റണം അതിനനുസരിച്ചൊക്കെ ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പല വിധത്തിൽ ഒരേ വില പിന്നെ കണക്കിൽ മാത്രമൊന്നുമല്ല. ഓരോരുത്തർക്ക് ഇപ്പോൾ 25 എണ്ണം വാങ്ങിക്കാൻ പറ്റൂലെങ്കിൽ അതിനനുസരിച്ചുള്ള കുറച്ചിട്ടുള്ളതൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും അഡ്രസ്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഒട്ടിക്കുകയാണ് അടുത്ത ഇത്. അങ്ങനെ അഡ്രസ്സുകളൊക്കെ ഒട്ടിക്കലൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത ഉത്തരവാദിത്തം ഇത് ഓരോരുത്തരെ പാക്കിങ് ഫോട്ടോ എടുത്തിട്ട് അതിൻ്റെ ബില്ലും ഈ ഫോട്ടോയും കൂടി അവർക്ക്, ഈ പാക്കിങ്ങിൻ്റെ ഫോട്ടോയും കൂടി അവർക്ക് ഞാൻ വാട്സപ്പിൽ അയച്ചു കൊടുക്കും. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഭാഗത്തുനിന്ന് അത് വിട്ടിട്ടുണ്ട് എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെടണം. അപ്പോൾ അതും കൂടെ ചെയ്തതിന് ശേഷമാണ് ഞാൻ അവർക്ക് പിന്നെ അവർ കിട്ടി എന്നുള്ള മറുപടി അവരത് കിട്ടുന്നത് വരെ ഞാനത് വാട്സപ്പിൽ അത് സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ എൻ്റെ നമ്പർ ഇതിൻ്റെ കൂടെ കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും വിളിച്ചോളുണ്ട്. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.